ഉമ്മന്റെ കുട്ടാപ്പി എവിടെ? കുട്ടാപ്പി എവിടെ? വാ വാട് പൊന്നെ. ഇപ്പൊ ഇവിടെ പേടിപ്പിച്ചാ? ഇവിടെ പേടിപ്പിക്കുന്നുണ്ട്. എന്തേടി കുട്ടാപ്പിനെ പേടിപ്പിക്കല്ലേ? വാ പൊന്നെ, നമ്മടെ സ്വത്ത് വാടി, നമ്മടെ പൊന്നു വാടി, നമ്മടെ പൊന്നു വാ, നമ്മടെ പൊന്നു വാ, ഉമ്മാനത്തോ വാ. ഡി, എന്തിനാ അവളെ പേടിപ്പിക്കുന്നത്? നല്ല ഇടി വെച്ച് തരൂട്ടോ ഞാന് എന്റെ കുട്ടിനെ പേടിപ്പിച്ചാല്. ഒച്ചടോ, ഒന്നും അല്ലെങ്കിൽ ഒരു വീട്ടിൽ കഴിയുന്നവരല്ലേ, തിന്നാൻ കിട്ടുന്ന കാര്യത്തിൽ മാത്രമല്ലേ, കൂടെ വേണ്ട. നിൽക്കണ നിപ്പ് കണ്ടോ കുട്ടാപ്പു? നമ്മടെ സ്വത്ത് വാടി, നമ്മടെ സ്വത്ത് വാടി, നമ്മടെ സ്വത്ത് വാടി. പെണ്ണ് തല്ലിയാ പോട്ടെടാ. നമ്മടെ പൊന്നു, നമ്മടെ പൊന്നു, നമ്മടെ സ്വത്ത് മണി വാടി, നമ്മടെ സ്വത്ത് മണി. പെണ്ണ് തല്ലിയട മോനെ, നമ്മുടെ പൊന്നിനെ തല്ലിയടാ. അത് പെണ്ണ് തല്ലാട്ടമ്മ. ആ ഉമ്മന്റെ കുട്ടീനെ തല്ലിയവള്. ആ ആ പെണ്ണ് എന്റെ പൊന്നിനെ തല്ലിയടാ. ഓ പോട്ടെടാ, പോട്ടെടാ, പോട്ടെട മോനെ. കുട്ടാപ്പു, എന്റെ പൊന്നിനെ ആര് കാണിച്ചടാ? നമ്മുടെ പൊന്നിനെ ആര് കാണിച്ചടാ? കളിക്കും വേണം, ഉമ്മ തടവും വേണമെന്ന് പറഞ്ഞാൽ നടക്കോ? രണ്ടിലേതെങ്കിലും ഒന്നല്ലേ നടക്കുള്ളൂ. ഉമ്മ തടവി തെറ്റാ. ബാ ബാ, കളിക്കാൻ പോവാണാ? എന്നാ പോയി കളിച്ചോ. ഉമ്മ പോട്ടെ. ഡി ഡി അടി കണ്ട അവനെ ഒട്ടിച്ചു വിട്ടു. എടി അടി വേണം നിനക്ക്? പാവം പേടിച്ചു ഓടി. ചപ്പോ നിങ്ങളെയൊക്കെ മേയ്ക്കണ പണി എന്നെ പറഞ്ഞാ പോരെ. അറ്റാക്ക് വരുന്ന പോലെ നിങ്ങൾ എപ്പോഴാ തല്ലുന്നൊന്നും അറിയില്ല. കുട്ടാപ്പോ, നമ്മുടെ പൊന്നു വേണ്ട, അമ്മ അത് പണിന്ന് കൊടുക്കരാ. ഡി ഡി നടക്കട, കുട്ടിക്ക് പോയി പാല് കൊടുക്ക്. പാ കറങ്ങി നടക്കണ്ട, പാ കുട്ടിക്ക് പാല് കൊടുക്ക്. പോടി, കുട്ടി കിടന്ന് കരയണ പാ. കണ്ടില്ലേ, ഈ തല്ലിപിടുത്തം കാരണമാണ് ഞാൻ കുട്ടാപ്പിനെ താഴെ അധികം കൊണ്ടുവരാത്തത്. ഡെയിലി കൊണ്ടുവരുന്നുണ്ട്, കുറച്ച് നേരം ഇവിടെ വിട്ടിട്ട് പിന്നെ മേലെ തന്നെ കൊണ്ടാക്കും. എന്താ വെച്ചാൽ ഈ തല്ലിപിടുത്തം കാണാൻ പറ്റാത്തതുകൊണ്ട്. ഇതിപ്പോൾ അവളുടെ കുട്ടിയാണ്. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, കുട്ടിക്ക് പാൽ കൊടുക്ക്, പറ്റേ പാൽ കൊടുക്ക്. എന്തൊരു അനുസരണ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഡോർ അടച്ച് വെക്കാം. ഇവിടെ കിടന്നോട്ടാ. ഇപ്പൊ ശരിയായില്ലേ? കുട്ടാപ്പി മാമാടാ പൊന്നേ, പേടിച്ചാ? ആള് പേടിച്ച് മേലെ പോയി. ആൾക്ക് മേലെ സെറ്റാവുള്ളൂ. കുട്ടാപ്പു, അമ്മ അവളെ അടച്ചിട്ട് വാ. ആള് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി വരും.